ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മക്കളെ സ്കൂളിലാക്കിയതിന് ശേഷം വീഡിയോ എടുത്തതാണ്. അന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ നല്ല ബിസിയുള്ള ദിവസമല്ലേ. രാവിലൊക്കെ ചോറൊക്കെ ആയി വരുന്നുണ്ട്. ഈ കുക്കറിൽ നമ്മൾ എന്താ കൈപ്പക്കയും ചക്കക്കുരുമ്പാടെ ഉപ്പിട്ട് വേവിച്ച് വേവിക്കുകയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മത്തിയാണ് ഇന്ന് മീൻ കിട്ടിയത്, കുഞ്ഞമ്മത്തി എന്നാണ് ഞങ്ങളിവിടെ പറയുക. അപ്പോഴാണ് ഫ്രിഡ്ജ് ഒന്ന് നേരാക്കാമെന്ന് വിചാരിച്ചത്. കുറേ അയണ് വൃത്തിയാക്കിയിട്ട് അപ്പോൾ അതിനൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഇതൊന്ന് വൃത്തിയാക്കാൻ.
ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്ത് മേൽഭാഗത്തും ഫ്രീസർ മേലെ എല്ലായിടത്തും നല്ല വൃത്തികേടുണ്ടായിരുന്നു. ആ ടൈമിൽ കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓളുറങ്ങുമ്പോഴൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ചെക്കനവിടെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ.
ചീച്ചി.
ഫ്രിഡ്ജിലെ പാത്രങ്ങളൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് കഴുകാൻ വേണ്ടി പോയിട്ട് അതൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് പിന്നെ എന്താണ് സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാ. അതൊക്കെ സോപ്പിട്ട് കഴുകി പിന്നെ അതൊക്കെ അതിൽ തന്നെ ആക്കി വെച്ച് പിന്നെ സോപ്പും കൊണ്ട് സോപ്പും പൊടിയുടെ വെള്ളം കൊണ്ട് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീനാക്കി മേലത്തെ ഭാഗങ്ങളും ഒക്കെ ഒക്കെ ഒന്ന് നല്ല വൃത്തിയിലാക്കിട്ടോ.
എന്തിനാ നമ്മൾ ഫ്രിഡ്ജ് നേരാക്കുക ഇസുവോ? ഇസുവനെ എന്തിനാ ഫ്രിഡ്ജ് നേരാക്കുക?
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ആദ്യമായി ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.
വൃത്തിയാവാനാ?
ഞങ്ങൾ ഈ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് വിജയിപ്പിച്ച് തരണം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് കമൻറ്റൊക്കെ ഇട, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഊറ്റി വെച്ച് കൈപ്പക്കയും ചക്കക്കുരുമ്പാടെ ഉള്ളി അരിഞ്ഞിട്ട് തൂമിച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ മിക്സ് ഫ്രീസറിൻ്റെ അടിഭാ അടിഭാഗം വൃത്തിയാക്കിയിരുന്നില്ല, ആ മേ അല്ല മേലത്തെ ഭാഗം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അതൊന്ന് നേരാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ അതിലേക്ക് വെക്കേണ്ട സാധനങ്ങളൊക്കെ വെച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ മീൻ നന്നാക്കി വെച്ച് അത് കുറച്ച് കറി വെക്കാനും കുറച്ച് പൊരിക്കാനും ആക്കി. അപ്പം മോൻക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞ് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഒറ്റക്ക് കുടിക്കൊന്നുമില്ല, കോരി കൊടുക്കണം. മീൻകറി ഒരു ഭാഗത്തായിട്ട് ആ വെച്ചിട്ടുണ്ട്, വെക്കണുണ്ട് കേട്ടോ.
കഞ്ഞി കുടിക്കുക.
അപ്പോൾ ആ അതടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഓനക്ക് കഞ്ഞി കൊടുത്ത്.
കഞ്ഞി കൊടുത്ത് ആ ടൈമിൽ തന്നെ നമ്മുടെ കുഞ്ഞുട്ടി കുഞ്ഞുമോള് നീച്ച് കരഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഓൾക്കും കഞ്ഞി കൊടുത്തിട്ട് ഞാനും ചോറ് കഴിച്ച്. കുറച്ച് കഴിഞ്ഞ് റോട്ടിക്ക് കളിക്കാൻ പോയി നോക്കുമ്പോൾ മോൻക്ക് ഉണ്ടായതാണിത്. വീണിട്ട് ഒരു ചെറിയൊരു ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പുമ്മ കൂടെ മറിഞ്ഞിട്ട് റോട്ടിക്ക് വീണത്. ഒരു കരിങ്കല്ലും അടിച്ച്. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ഇടാൻ പറഞ്ഞ്, ഒരു സ്റ്റിച്ച് ഇടണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സ്റ്റിച്ച് ഇടണ്ട എന്നൊക്കെ ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ട് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത കാരുണ്യ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു പോയി വന്നത്.
ഈ പറഞ്ഞ മാതിരി മോൻക്ക് എപ്പോഴും ഇഞ്ചക്ഷനും സൂചിയും കാര്യങ്ങളും ജനിച്ചപ്പോൾ തൊട്ടേ തുടങ്ങിയ വേദനകൾ തന്നെയാണ് കേട്ടോ. ഇപ്പം അടുത്തുണ്ടായി ചുണ്ട് പൊട്ടിയിട്ട് കഷ്ണം പോയിട്ട് സ്റ്റിച്ചിടൽ, നാല് സ്റ്റിച്ചൊക്കെ ചുണ്ടുമ്മ ഇട്ടിട്ടുണ്ട്. അങ്ങനൊക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കരുതേ.